ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ kerala psc നടത്തിയ മത്സര പരീക്ഷകളുടെ ചോദ്യപേപ്പർ അന്വേഷിച്ചെടുക്കുകയാണോ? എങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ വീഡിയോ. kerala psc രണ്ടായിരത്തി ഇരുപത്തിനാല് നടത്തിയ പരീക്ഷകൾ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു പി ഡി എഫ് തയ്യാറാക്കിയിട്ടുണ്ട്. ആ പി ഡി എഫിൻ്റെ കാര്യങ്ങൾ നോക്കാം. ഈ ഒരു പി ഡി എഫിൽ ഇപ്പോൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് kerala psc രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ നടത്തിയ പരീക്ഷകളുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഇതൊരു പെയ്ഡ് പി ഡി എഫ് ആണ്. തൊണ്ണൂറ്റൊൻപത് രൂപയാണ് വരുന്നത്. ഈ തൊണ്ണൂറ്റൊൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ വരെ നടന്ന പരീക്ഷകൾ അപ്ഡേറ്റ് ചെയ്ത് ലഭിക്കുന്നതായിരിക്കും. ഓരോ മാസത്തെയും അപ്ഡേറ്റ് തൊട്ടടുത്ത മാസം ആദ്യത്തെ ആഴ്ച ലഭിക്കുന്ന വിധത്തിൽ ഒരു വർഷത്തെ മൊത്തം പി ഡി എഫ് ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ക്വസ്റ്റ്യൻ പേപ്പറും ആൻസർ കീയൊക്കെ തപ്പി സമയം കളയാൻ ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടുള്ളൊരു പി ഡി എഫ് ആണ്. താല്പര്യമുള്ളവർക്ക് വാങ്ങാവുന്നതാണ്. ഈ ഒരു രീതിയിലാണ് ഇതിൽ ക്വസ്റ്റ്യൻ പേപ്പർ ആഡ് ചെയ്തിരിക്കുന്നത്. ആദ്യം ചോദ്യം, അതിൻ്റെ ഓപ്ഷനും അതിന് തൊട്ട് താഴെയായിട്ട് ആൻസർ കീയും ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ക്വസ്റ്റ്യനൊക്കെ പഠിച്ചു കഴിഞ്ഞവർക്ക് ഒരു മോക്ക് ടെസ്റ്റ് കൂടി തയ്യാറാക്കിയിട്ടുണ്ട്. ഓരോ എക്സാമിൻ്റെയും അവസാനം കൊടുത്തിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ മോക്ക് ടെസ്റ്റ് കൂടി ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു പി ഡി എഫിൻ്റെ ഡെമോ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡെമോ ലഭിക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ വാട്സാപ്പ് നമ്പറും കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താലും ഡെമോ ലഭിക്കുന്നതായിരിക്കും. പിന്നെ ഫുൾ പി ഡി എഫ് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് വാങ്ങാം. അതല്ലെങ്കിൽ യു പി ഐ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ തൊണ്ണൂറ്റൊൻപത് രൂപ ക്യാഷ് അടച്ചിട്ട് സ്ക്രീൻഷോട്ട് അതേ നമ്പറിലെ വാട്സാപ്പിൽ അയച്ചു കഴിഞ്ഞാൽ വാട്സാപ്പ് വഴിയും അയച്ചു തരുന്നതായിരിക്കും. അപ്ഡേറ്റുകൾ ലഭിക്കാൻ സൈറ്റ് വഴി വാങ്ങുന്നവർക്ക് വാങ്ങുന്ന ടൈമിൽ ഒരു അക്കൗണ്ട് ഉണ്ടാക്കി അതുവഴി വാങ്ങി കഴിഞ്ഞാൽ ആ അക്കൗണ്ടിൽ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ അതുവഴി ഡൗൺലോഡ് ചെയ്യാം. അതല്ലെങ്കിൽ വാട്സാപ്പ് വഴി കോൺടാക്ട് ചെയ്താലും അപ്ഡേറ്റുകൾ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വാങ്ങാവുന്നതാണ്. Okay, thank you.